എന്നത് സതകയാണ് നല്ല വാചകം പറയണം ആരെയും വേദനിപ്പിക്കരുത് ആരെയും വേദനിപ്പിക്കാതെയാണ് ആരെയും പ്രയാസപ്പെടുത്താതെയാണ് ഏത് കാര്യങ്ങളും ചെയ്യേണ്ടത് ഞാൻ ഇന്ന് എസ് എസ് എഫിന്റെ കുട്ടികൾക്ക് കൽപ്പറ്റയിൽ വെച്ച് ക്ലാസ് എടുക്കുമ്പോ പറഞ്ഞിരുന്നു നിങ്ങൾ ദേവാ പ്രവർത്തനം നടത്തേണ്ടവരാ അങ്ങനെ വരുമ്പോൾ നമ്മൾ കൊണ്ട് വേറെ ഒരാള് വേദനിക്കാൻ പാടില്ല സുഭാനുള്ള പേരെടുത്തുകൊണ്ട് ആളുകളെ വിമർശിക്കുക അത് നല്ല ഏർപ്പാടല്ല അത് അവരുടെ മനസ്സ് വേദനിക്കുന്ന കാര്യമാണ് ഒരു പക്ഷേ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാകാം അത് സ്വന്തം തന്നെ തെറ്റ് സംഭവിച്ചതാകാം ആരും അസൂമിയങ്ങളായ നബിയൊന്നല്ലല്ലോ ഈ പറയുന്ന ഞാനൊരു തെറ്റും ചെയ്യാത്തവനാണെന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ടോ ഒരിക്കലുമില്ല ഒരുപാട് അപാകതകൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കാം നമുക്ക് എല്ലാവർക്കും മാപ്പ് നൽകുമാറാകട്ടെ ഞാനൊരു തെറ്റും ചെയ്യാത്തവനാണ് എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അവനാണ് ഏറ്റവും വലിയ തെറ്റുകാരൻ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല ഇതേപോലെ ചിലപ്പോൾ അവനവൻ ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെടും ഉദാഹരണത്തിന് ഒരു കല്യാണം നടക്കുന്നു ആ കല്യാണത്തിന് സ്നേഹിതന്മാരെയൊക്കെ ക്ഷണിച്ചു കൊണ്ടുവരുന്നു വധുഗ്രഹത്തിലേക്ക് ഈ പുതിയാപ്പിള പോകുന്നു അങ്ങനെ പോകുമ്പോൾ ഈ കൂടെയുള്ള ചെറുപ്പക്കാർ പോകുന്ന സമയത്ത് കുറെ ആഭാസകരമായ പ്രവർത്തനം നടത്തുന്നു അല്ലെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തോന്നിവാസങ്ങൾ ചെയ്യുന്നു ആളുകളെ മുമ്പിൽ സുഹാർതാ പിറ്റേ ദിവസം വാട്സപ്പിൽ മുഴുവനും ആ പുതിയ ആ വരന്റെ പേരാ വരിക ഈ അക്രമം ചെയ്തവരുടെ ഒന്നും പേരെവിടെ ഉണ്ടാവില്ല ആ പുതിയാപ്പളിനെയും പുതിയാപ്പളുടെ പുറക്കാരെ എല്ലാവരും വാട്സപ്പിലിട്ട് അതുപോലെ സോഷ്യൽ മീഡിയയിലിട്ട് അവരെല്ലാവരും കുറ്റം പറഞ്ഞു സംഗതി ഇവരാരെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ വികൃതി ചെയ്യണമെന്ന് പറഞ്ഞ കത്തടിച്ചു കൊടുത്തിരുന്നോ ഈ ചെറുപ്പക്കാരോട് നിങ്ങൾ വരന്റെ കൂടെ പോകുമ്പോ നിങ്ങൾ ബസ്സിന്റെ സീറ്റ് കുത്തി പൊളിക്കണം അതുപോലെ കണ്ണാടി പൊടിക്കണം അതുപോലെ തന്നെ വധുവിന്റെ ഗൃഹത്തിലെത്തിയാൽ അവിടെയുള്ള എല്ലാ സാധനവും നശിപ്പിക്കണം അവിടെ എത്തുന്ന സമയത്ത് കൊറേ കതിനടിച്ച് പാവപ്പെട്ട കുട്ടികളെ ഉറക്കൊക്കെ തെളിയിക്കണം അപ്പുറത്തൊന്ന് കന്നുകാലികളെ കൊണ്ടൊക്കെ ഇങ്ങനെ മേൽപോട്ട് തുള്ളിക്കണം ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം ഈ കല്യാണത്തിന് ക്ഷണിക്കുന്നവൻ ഈ കുട്ടികളോട് പറഞ്ഞിരുന്നു ഇല്ല ആരെയും ഇയാൾ പറഞ്ഞ് ജയിപ്പിച്ചതല്ല പിന്നെ ആ കുട്ടികൾ കുറെ വേണ്ടാത്തത് ചെയ്തു അതിനെ പിറ്റേ ദിവസം സോഷ്യൽ മീഡിയ മുഴുവൻ മീഡിയ മുഴുവനും നമ്മൾ ആ വീട്ടുകാരെ ആക്ഷേപിച്ച് സംസാരിക്കുമ്പോ ആ വീട്ടുകാരുടെ മനസ്സ് വേദനിക്കൂലേ നമ്മൾ അതിനെ സംബന്ധിച്ച് ബോധമുള്ളവരാകണം ഇതുപോലെ സുഭാന പേരൊന്നും പറയാതെ ഞാൻ ഇന്നലെ സംസാരിക്കുമ്പോൾ പറഞ്ഞു ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പാട്ടുകൾ സുബാന ക്ഷണിച്ചതെന്തിനാ ബുറുപൈറ്റിയ ഞാനൊരു മരിച്ച വീട്ടിൽ വെച്ച് ദുരാം കഴിഞ്ഞിട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ അപ്പോഴത്തെ അപ്പുറത്തുനിന്ന് ഒരു കുട്ടി പൈത്ത് എന്നുള്ള പേരിൽ പാട്ട് തുടങ്ങി ബ്രുദ്ദല്ല പാട്ടാ ബ്രുദക്ക് വലിയ ബഹുമാനമുണ്ട് ആ ബുറുതല്ല ചൊല്ലുന്നത് പാട്ടാണ് പാട്ടെന്താണ് മരിച്ച വീട്ടിലാണ് പാടുന്നത് എന്താണ് സന്തോഷം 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 എടുന്ന പാടുന്നത് മരിച്ച പോരും ഇങ്ങനത്തെ കുറെ പാട്ടുകാരുണ്ട് ബോധവുമില്ലാത്ത പാട്ടുകാരും എവിടെ എന്ത് എന്ന ചിന്തയില്ല ഹബീബ് നബി മധു പാടുന്നു പാടുന്ന സമയത്ത് കുറേ കോപ്പിരാട്ടി എന്തെല്ലാം കളിയാ ഒരു തൻ്റെ താടി പിടിക്കുന്നു മറ്റോന്റെ നെഞ്ഞ് കുത്തുന്ന് വെറുതെ തല പിടിച്ച് മുരണ്ടെന്ന് കുറേ കോപ്പിരാട്ടി റസൂറുന്റെ മധു പാടുന്ന സമയത്ത് വിവരില്ലാത്ത ചിലക്ക് തോന്നിയത് ആശിക്ക് ആണ് ആശിക്ക് ചെറിയ മാനസിക പിരിമുറുക്ക അത് ആശിക്ക് ആശിക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ അടിത്തട്ടിൽ ഉണ്ടാകുന്ന സ്നേഹമാകണം ഇത് അതൊന്നും അല്ല ഇതൊക്കെ ജനങ്ങളിടയിൽ കോപ്പിലാട്ടി കാണിച്ച് എന്നിട്ട് അതിന്റെ പേരിൽ ആളാകാനുള്ള ചില തീവ്രമായ ശ്രമങ്ങളാണ് അതൊന്നും ഇസ്ലാം അത്തരത്തിലുള്ള നാട്യങ്ങളെ ഒന്നും അംഗീകരിക്കൂല ഇരിക്കട്ടെ അങ്ങനൊക്കെ കളിച്ച് സുബഹാനുള്ള ബുറതല്ലട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടുവന്ന കുറച്ച് എതിർപ്പക്കാര് സുബഹാനുള്ള ആളുകൾക്ക് കേൾക്കാൻ പറ്റാത്ത പാട്ടുപാടി പിറ്റേ ദിവസം ആ വിവാഹം കഴിക്കുന്ന വധുവിനെയും വരന്റെ പറഞ്ഞുകൊണ്ട് ആളുകൾക്കിടയിൽ വഷളാക്കുന്ന വിധത്തിൽ പ്രസംഗം നടത്തിയാൽ അതും തെറ്റാണ് അതും തെറ്റാണ് ആരെയും വേദനിപ്പിക്കാൻ പാടില്ല അവരതിന് കുറ്റക്കാരല്ല കുറ്റക്കാർ പാടിയവരാണ് പറഞ്ഞില്ലേ അതേ മറ്റൊരാള് ചെയ്ത് തെറ്റ് വേറെ ഒരാൾക്ക് അത് വഹിക്കേണ്ടി വരില്ല ഈ വരനല്ല തെറ്റ് ചെയ്തത് വധുവല്ല തെറ്റ് ചെയ്തത് അതെറ്റ് ചെയ്തത് അവിടെ വന്നവരാണ് പാടിയവരാണ് പാടുന്നവരാണ് അല്ലാതെ ും പാവപ്പെട്ട ആൺകുട്ടിയെയും ജനങ്ങൾക്കിടയിൽ വഷളാക്കുന്ന വിധത്തിൽ പേര് പറഞ്ഞുകൊണ്ടുള്ള പ്രബോധന പ്രവർത്തനം നടത്തരുത് നമ്മൾ ഏത് വിഷയത്തിലും ശ്രദ്ധിക്കണം അബീബിനും പ്രബോധനം കണ്ടില്ലേ മാബാലു അഖ്വാമിൻ വിഷയം പറയും വിഷയം പറയാതിരുന്നാൽ തെറ്റ് ജനങ്ങൾക്ക് ബോധ്യപ്പെടൂലല്ലോ അതുകൊണ്ട് നബി തങ്ങളുടെ സ്വഭാവം എന്താണ് മാബാലു അഹ്വാമിൻ ചിലരുടെ സ്ഥിതി എന്താണ് ആളെ പേര് പറയുന്നില്ല കാരണം അവർ നന്നാകാനാണ് ഉപദേശം ആരെയും ആക്ഷേപിക്കാനല്ല കുറ്റം പറയാനല്ല ജനങ്ങൾക്കിടയിൽ അപമാനിക്കാനല്ല ഓ സുഹൃത്തുക്കളെ ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല നമ്മളുടെ വാക്കുകൾ നല്ല വാചകങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി നീ നടന്നു പോകുമ്പോൾ എടുത്തു വെക്കുന്ന ഓരോ ചവിട്ടടികളും നബി അലൈഹി അതുപോലെ നീ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോ ആ വഴിയിൽ ജനങ്ങൾക്ക് ശല്യം ചെയ്യുന്ന മുള്ളുണ്ടോ കല്ലുണ്ടോ കുപ്പിച്ചില്ലുണ്ടോ മറ്റെന്തെങ്കിലും വസ്തുക്കളുണ്ടോ ഒന്ന് മാറ്റി വെച്ചിട്ട് ജനങ്ങൾക്ക് സൗകര്യം ചെയ്താൽ അത് വലിയ സതക്കയാണ് അപ്പൊ സതക്ക എന്ന് പറയുന്നത് പണം കൊടുക്കൽ മാത്രമല്ല സൽക്കർമ്മങ്ങളെല്ലാം സതക്കയുടെ ഭാഗമാണ്